Erattupetta എന്ന് അടുത്തിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമ്മൾ കാണുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചും കഞ്ചാവ് അല്ലെങ്കിൽ മറ്റുള്ള ലഹരി മരുന്നുകൾ പിടികൂടിയ സംഭവങ്ങളെക്കുറിച്ചുമായിരിക്കും. ചിലർ ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്നൊക്കെ വിളിക്കാറുമുണ്ട്. ഇപ്പോൾ ഈരാറ്റുപേട്ട മാധ്യമങ്ങളിൽ ഇടം നേടിയത് ഒരു അന്യസംസ്ഥാന തൊഴിലാളി കാരണമാണ്. Erattupetta ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്ത് മുറിച്ചിട്ട മരക്കഷ്ണങ്ങൾ നീക്കാൻ വന്ന ഒരു തൊഴിലാളി കുറേ നേരം ആ ക്ലാസ് മുറിയിലേക്ക് നോക്കി നിന്നിരുന്നു. ഇത് ആ സ്കൂളിലെ പ്രധാന അധ്യാപിക ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ഷീജ സലീം എന്ന പ്രധാന അധ്യാപിക ഇയാളോട് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. ടീച്ചർ ഇവിടുത്തെ ടീച്ചിങ് വളരെ സൂപ്പറായിട്ടുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇന്ത ഇടത്തിലെ ടീച്ചിങ് മെത്തേഡ് സൂപ്പർ എന്നായിരുന്നു തമിഴ്നാട് സ്വദേശിയായ എം രംഗനാഥൻ്റെ വാക്കുകൾ. തേനി ഉത്തമപാളയം സ്വദേശിയാണ് ഇയാൾ. ഏതുവരെ പഠിച്ചു എന്നതിൻ്റെ ഉത്തരം കേട്ടപ്പോൾ ടീച്ചറും ചെറുതായി ഒന്ന് ഞെട്ടി. എം എ എം എഡ് ആണ് രംഗനാഥൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. സ്വന്തം നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ മുന്നൂറ് രൂപ അധികം കൂലി ഇവിടെ കിട്ടും. അതുകൊണ്ട് കേരളത്തിൽ പണിക്ക് വന്നു. വീട്ടിൽ ഭാര്യയും മകനുമുണ്ട്. മിച്ചം കിട്ടുന്ന പണം കൊണ്ട് തമിഴ്നാട് സർക്കാർ സർവീസിൽ കയറാൻ പരിശീലനത്തിന് ചേരണമെന്നാണ് രംഗനാഥൻ്റെ ആഗ്രഹം. ഭാര്യ ആർ സെൽവി ലാബ് ടെക്നീഷ്യൻ, മകൻ എൽ കെ ജി വിദ്യാർത്ഥിയാണ്, പേര് ദേശികൻ. ഉടനെ തന്നെ പ്രിൻസിപ്പൽ ഷീജ സലീം രംഗനാഥനെ ക്ലാസ് മുറിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പണി ചെയ്തിരുന്ന വേഷത്തിൽ തന്നെ അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംസാരിച്ചു. അധ്യാപകർ തർജ്ജമ ചെയ്ത് കുട്ടികളോട് അതെല്ലാം പറഞ്ഞു കൊടുത്തു. രംഗനാഥൻ്റെ ജീവിതം പ്രചോദനമാകണമെന്ന് കരുതിയാണ് ആ അധ്യാപിക കുട്ടികൾക്ക് ക്ലാസ് എടുപ്പിച്ചത്. നല്ലത് വറും എന്ന് ബോർഡിൽ എഴുതി ജീവിതാനുഭവത്തിൻ്റെ പാഠം രംഗനാഥൻ കുട്ടികൾക്ക് പകർന്നു നൽകി. വിദ്യാധനമാണ് പ്രധാനം. ക്ലാസ് മുറികൾ ഇപ്പോൾ വിരസമാണെങ്കിലും പിന്നീട് അവ മധുരിക്കും. നല്ല മനുഷ്യനാകണമെന്നായിരുന്നു കുട്ടികൾക്കുള്ള ഇയാളുടെ ഉപദേശം. പണിക്കൂലി മേടിക്കാനുള്ള വൗച്ചറിൽ ഇയാളുടെ കൈയക്ഷരം കണ്ടതോടെയാണ് ടീച്ചർ വിശദമായി കാര്യങ്ങൾ തിരക്കിയത്. അങ്ങനെയാണ് രംഗനാഥൻ തൻ്റെ കഥ പറയുന്നത്. തമിഴ്നാട്ടിൽ ഉയർന്ന പഠിപ്പുണ്ടെങ്കിലും യോജിച്ച തൊഴിലും കൂലിയും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും രംഗനാഥൻ പറഞ്ഞു. നാട്ടിൽ ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. എന്നാൽ അവിടുത്തെ ശമ്പളം വളരെ കുറവായതുകൊണ്ട് അതിനോടൊപ്പം തന്നെ മറ്റു ജോലികളും ചെയ്തിരുന്നു. പിന്നീടാണ് കേരളത്തിലേക്ക് എത്തുന്നത്. തമിഴ്നാട്ടിൽ കിട്ടുന്നതിലും മുന്നൂറ് രൂപ കൂടുതൽ ഇവിടെ ദിവസക്കൂലി കിട്ടുന്നുണ്ട്. ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കൂലി. ആദ്യം പെരുമ്പാവൂരിലായിരുന്നു ജോലി ചെയ്തത്. അവിടെ നിന്ന് മിച്ചം പിടിച്ച തുക കൊണ്ടാണ് എം എഡ് പഠിച്ചത്. ഇനിയൊരു വക്കീലാകണം, പഠിച്ച് ഒരു സർക്കാർ ജോലി നേടാൻ ശ്രമിക്കണമെന്നൊക്കെയാണ് രംഗനാഥൻ്റെ ആഗ്രഹങ്ങൾ. കോമ്പയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മധുര അമേരിക്കൻ കോളേജിൽ നിന്ന് ബിരുദം നേടി. മധുര കാമരാജ് സർവകലാശാലയിൽ നിന്ന് തമിഴിൽ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് ബി എഡും എം എഡും നേടി. ഒരു വർഷം മുമ്പാണ് ഈരാറ്റുപേട്ടയിലെത്തിയത്. ഇപ്പോൾ കൂലിപ്പണി എടുക്കുമ്പോഴും രംഗനാഥൻ വിദ്യാഭ്യാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതാണ് അയാൾ കുട്ടികളോട് പറഞ്ഞു കൊടുത്തത്.